മന്ത്രി വി എൻ വാസവന്റെ ഇടപെടൽ വിദേശത്ത് കുടുങ്ങിയ ദമ്പതികളെ നാട്ടിലെത്തിച്ചു. മക്കൾ നാട്ടിലെത്തിയതിന്റെ സന്തോഷവും നന്ദിയും അമ്മ ലിസി മന്ത്രി വി എൻ വാസവനെ നേരിട്ടെത്തി അറിയിച്ചു. വിദേശത്ത് മക്കൾ കുടുങ്ങിയതിന്റെ വിഷമത്തിലായിരുന്നു പട്ടിത്താനം വിഷ്ണുഭവനിൽ ലിസി. മക്കളെ രക്ഷിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ വലയുന്ന ഘട്ടത്തിലാണ് മന്ത്രി വി എൻ വാസവനെ സമീപിച്ചത്. തുടർന്ന് മന്ത്രിയുടെ നേതൃത്വത്തിൽ അവരെ നാട്ടിലെത്തിച്ചു. ലിസിയുടെ മകൻ വിഷ്ണുവും ഭാര്യ ഗർഭിണിയായ ടിന്റുവുമായിരുന്നു വിദേശത്ത് കുടുങ്ങിയത്. 10 വർഷമായി വിഷ്ണു അബുദാബിയിലും സൗദിയിലുമായി ഷെഫായി ജോലി ചെയ്തു വരികയായിരുന്നു. ഭാര്യ ടിന്റു 2 വർഷമായി ബഹ്റൈനിൽ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നാട്ടിലെത്തി. തുടർന്ന് കഴിഞ്ഞ ജൂലൈ 3-ന് ഇരുവരും വിസിറ്റിംഗ് വിസയിൽ ബഹ്റൈനിലേക്ക് പോയി. ബഹ്റൈനിൽ പുതുതായി ആരംഭിക്കുന്ന ഹോട്ടലിൽ ജോലി പ്രതീക്ഷിച്ചായിരുന്നു വിഷ്ണു എത്തിയത്. എന്നാൽ ഹോട്ടൽ ആരംഭിക്കുന്നതിൽ കാലതാമസം നേരിട്ടു. വിദേശത്ത് എത്തിയ ശേഷമായിരുന്നു ടിന്റു ഗർഭിണിയാണെന്ന വിവരം ഇരുവരും അറിഞ്ഞത്. തുടർന്ന് ഗർഭസ്ഥ അവസ്ഥയിൽ ടിന്റുവിന് വിശ്രമം വേണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. തുടർന്ന് ടിന്റുവിന് ജോലിയിൽ പ്രവേശിക്കാനായില്ല. ഇതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കുടുംബമെത്തി.
കുടുങ്ങിയത് അങ്ങനെയല്ല, എന്റെ മോൻ ജൂലൈ 3-ാം തീയതി ബഹ്റിനിലേക്ക് പോയതാണ് വിസിറ്റിംഗ് വിസയിൽ. മോന്റെ വൈഫ് അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ മോൻ വിസിറ്റിംഗ് വിസയിൽ അവിടെ വൈഫിന്റെ അടുത്തേക്ക് അങ്ങനെ രണ്ടുപേരും ഒത്താണ് കയറി പോയത്. ചെന്ന് കഴിഞ്ഞപ്പം മോന് ജോലിയായില്ല. ഒരു ഹോട്ടലുകാരാണ് അവന് 6 മാസമായിട്ടും ജോലിയാകാതെ വന്നപ്പോൾ ഒരു ഹോട്ടലുകാർ വിസിറ്റിംഗ് വിസ എടുത്തു കൊടുത്തു. വിസ എടുത്തു കൊടുത്തിട്ട് അവന് ഈ നിമിഷം വരെ അവൻ ജോലിയായില്ലായിരുന്നു. ജോലിയാകാത്തത് കാരണം മോളാണെങ്കിൽ പ്രഗ്നന്റായി. ഇപ്പം 3 മാസം ഗർഭിണിയായിരുന്നു. അതുകൊണ്ട് അവളും ബെഡ് റെസ്റ്റിലായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും ജോലിയാകാത്ത സാഹചര്യത്തിൽ അവർക്ക് ഭക്ഷണത്തിനും വാടകയ്ക്കും ഒക്കെ ഒത്തിരി ബുദ്ധിമുട്ട് മോൻ അനുഭവിച്ചു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ കഴിഞ്ഞ ഇന്നലെയല്ല, അതിന് മുമ്പത്തെ ഞായറാഴ്ച ഞാൻ സാറിന്റെ അടുത്ത് വന്ന് എന്റെ സങ്കടങ്ങൾ ഞാൻ സാറിനോട് പറഞ്ഞു. എന്റെ മോനിന്റെ പോലെ പോരാൻ ഒരു നിവൃത്തിയില്ല, മോളാണ് ഗർഭിണി, ഇതുവരെയായിട്ട് അവൾക്ക് ചികിത്സ പോലും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനത്തെ സാഹചര്യം ഞാൻ സാറിനോട് പറഞ്ഞപ്പം ഞായറാഴ്ച ഞാൻ പറയുകയും 2 ദിവസത്തിനുള്ളിൽ സാറ് എനിക്ക് ടിക്കറ്റ്, എന്റെ മോന് ടിക്കറ്റ് ഓക്കെ എന്ന് എന്നെ വിളിച്ച് പറഞ്ഞ് എന്റെ മോനെ ഇവിടെ എത്തിക്കാനുള്ള കാരണം സാറിന്റെ വലിയൊരു മനസ്സ് കാരണം എന്റെ മോൻ ഇവിടെ ഇപ്പോൾ എത്തിയത്. എന്റെ മോനും മോളും ഇന്നലെ 2:40-ന്റെ ഫ്ലൈറ്റിൽ അവിടെ നിന്ന് ബഹ്റിനിൽ നിന്ന് കയറി ഇവിടെ 9:30 ആയപ്പം നെടുമ്പാശ്ശേരിയിലെത്തി. 1 മണിയായപ്പോൾ എന്റെ മോൻ എന്റെ വീട്ടിൽ വന്നു, എന്റെ മോനും മരുമോളും. അപ്പം മോൾക്ക് ഈ യാത്രയുടെ പ്രശ്നങ്ങൾ കാരണം അവളിപ്പം തൊടുപുഴ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി അവൾ ട്രിപ്പ് കൊടുത്ത് കിടത്തിയിരിക്കുവാണ്. അവൾക്ക് ഛർദിയും അടിവയറിനൊക്കെ വേദനയും ഇത്ര യാത്രയുടെ ബുദ്ധിമുട്ട് കൊണ്ട്.
തുടർന്ന് സുഹൃത്തുക്കളുടെ സഹായത്തോടെ ദിവസങ്ങളും മാസങ്ങളും തള്ളി നീക്കി. വിഷ്ണുവിന് ജോലി ലഭിക്കുമെന്ന പ്രതീക്ഷയും മങ്ങി. തിരികെ നാട്ടിലെത്താൻ മാർഗമില്ലാതിരുന്ന അവസ്ഥയിലാണ് അമ്മ ലിസി കഴിഞ്ഞ ഞായറാഴ്ച മന്ത്രിയെ സമീപിച്ചത്. തുടർന്ന് മന്ത്രി ബഹ്റൈനിലെ സാംസ്കാരിക സംഘടനയെ വിവരമറിയിച്ചു. ആശങ്കകൾക്കൊടുവിൽ സംഘടന മുഖാന്തരം ഏകദേശം 2 ലക്ഷത്തോളം രൂപ മുടക്കി അതിവേഗം ഇരുവരെയും നാട്ടിലെത്തിച്ചു. തിങ്കളാഴ്ച പകൽ 1-ഓടെ ഇരുവരും നാട്ടിലെത്തി. യാത്രയുടെ ശാരീരിക അസ്വസ്ഥതകളാൽ ടിന്റുവിനെ തൊടുപുഴ അർച്ചന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മക്കൾ നാട്ടിലെത്തിയതിന്റെ സന്തോഷവും നന്ദിയും ലിസി ആനന്ദാശ്രുക്കൾ പൊഴിച്ച് മന്ത്രി വി എൻ വാസവനെ നേരിട്ടെത്തി അറിയിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കെ എൻ വേണുഗോപാൽ, Area secretary Babu George, area committee അംഗം രതീഷ് രത്നാകരൻ എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ ചേച്ചി ഇവിടെ വന്ന് കരഞ്ഞുകൊണ്ടിങ്ങനെ, എൻ്റെ മകനും മകളും കുടുങ്ങിയിരിക്കുന്നു ബഹ്റിൻ, പോരാൻ യാതൊരു മാർഗവുമില്ല. മകൻ്റെ ഭാര്യ ഗർഭിണിയാണ്. അവർക്ക് അസുഖമായി തുടർന്ന് മരുന്ന് വാങ്ങാനും മാർഗ്ഗമില്ല, ഭക്ഷണത്തിന് മാർഗ്ഗമില്ല, തിരിച്ചു പോരാനും മാർഗ്ഗമില്ല. എന്തെങ്കിലും തരത്തിൽ സഹായിക്കണമെന്ന് പറഞ്ഞാണ് ഈ ചേച്ചി ഇവിടെ വന്നത്. അപ്പം തന്നെ ഞാൻ ബഹ്റിനിൽ വിളിച്ച് എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് വിപിനുണ്ട്, വിപിനുമായി സംസാരിച്ചു. അതിനുശേഷം അവിടെ ഈ കലാ സാംസ്കാരിക സംഘടനാ സെക്രട്ടറിയായിട്ട് നാരായണൻ ചേട്ടനുണ്ട്, വിപിൻ്റെ പാർട്ട്ണറായിട്ടുള്ള ഷൈനുണ്ട്. ഇവരെല്ലാം കൂടെ കൂടി ആലോചിച്ചിട്ട് എന്നോട് പറഞ്ഞു, വിഷമിക്കണ്ട, പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, എത്ര പൈസയാണെങ്കിലും ഞാൻ ഇവിടുന്ന് അയച്ചു തരാം നിങ്ങൾ. അപ്പോൾ അവർ ഇങ്ങോട്ട് പറഞ്ഞു, പൈസയായിട്ടില്ലാതെ ഞങ്ങൾ കൈകാര്യം ചെയ്യാം, ഏതായിരുന്നാലും അവരുടെ ഫോൺ നമ്പർ തരാൻ പറഞ്ഞു. ഞാനിവരോട് വിളിച്ച് സംസാരിച്ച് ഫോൺ നമ്പറൊക്കെ കൊടുത്തു. അവർ ബന്ധപ്പെട്ട് ആളുകളെ തേടി പിടിച്ചെടുത്തു. തിരിച്ചെന്നെ വിളിച്ചു, കിട്ടിയ ആളുകളെ കൈ കിട്ടിയിട്ടുണ്ട്.
I4U news, Ettumanoor.